പ്രഭാത പ്രാർത്ഥന. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. സർവവിജ്ഞാനത്തിൻ്റെയും ഉടയവനായ സർവേശ്വര കർത്താവേ, ജ്ഞാനം തന്നെയായ അങ്ങയെ കൂടുതൽ അറിയുവാൻ ഒരു പുതിയ ദിനം കൂടി ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ജ്ഞാനിയാകാനുള്ള ഞങ്ങളുടെ ആഗ്രഹം സഫലീകൃതമാക്കുവാൻ കർത്താവെ, ഞങ്ങളെ തന്നെ ഭോഷനാകാൻ കൃപ നൽകണമേ. അതുവഴി ബുദ്ധിശാലികളുടെ ആലോചനകളെ പരാജയപ്പെടുത്തുവാൻ എന്നിലെ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാല എന്നിൽ ശക്തിപ്പെടുത്തണമേ. ആ ശക്തിയാൽ നിറഞ്ഞ ഞാൻ കർത്താവെ, അങ്ങേ വാക്കുകൾ മാത്രം കാര്യമായിട്ടെടുത്ത് അങ്ങ് പറയുന്നത് പോലെ അനർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങ് പറയുന്നത് ഞാൻ കേട്ടാൽ, അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചാൽ എൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും അതീതമായി അങ്ങേ വചനത്തിൻ്റെ ഫലങ്ങൾ എന്നിൽ സംജാതമാകാൻ ഇടവരാൻ അങ്ങേ അനുഗ്രഹവും അഭിഷേകവും നൽകണമേ. എൻ്റെ ജീവിതം കർത്താവെ, അങ്ങേ വചനത്തിന് കാതോർത്ത് ജീവിക്കുവാൻ മാത്രമാണ് അങ്ങ് എനിക്ക് ഈ പുതിയ ദിനം നൽകിയിരിക്കുന്നത് എന്ന സത്യം ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിലും ആത്മാവിലും മനസ്സിലും ഉജ്ജ്വലിക്കട്ടെ. അതുവഴി ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും അങ്ങ് ഫലമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നിറവേറ്റി സ്വർഗത്തോടടുക്കുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. കൊൽക്കത്തായിലെ വിശുദ്ധ മദർ തെരേസ. കർത്താവിൻ്റെ കയ്യിലെ ഒരു പെൻസിലാണ് ഞാൻ. കർത്താവ് ഞാനാകുന്ന പെൻസിലിനെ ചിലപ്പോൾ ചെത്തി കൂർപ്പിക്കും. ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളത് എഴുതും, പടം വരയ്ക്കും. ചിത്രം നന്നായാൽ ചിത്രകാരനെയല്ല നാം പ്രശംസിക്കുന്നത്, പെൻസിലിനെയും അല്ലല്ലോ. എല്ലാ ബഹുമതിയും എന്നെ ഉപയോഗിച്ച കർത്താവിനുള്ളതാണ്.